Hi, നമസ്കാരം. DASETTAN DASETTAN തൃശ്ശൂരിൽ നിന്ന്.
നമസ്കാരം നമസ്കാരം
അപ്പം ഞാൻ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ തോമസ് ചേട്ടനുണ്ട്, തോമസ് ചെറിയത്തുണ്ട്. അദ്ദേഹം കുറേ സിനിമകളിലും അതുപോലെ തന്നെ ഒരു ഗായകൻ കൂടിയാണ് അദ്ദേഹം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ, സിനിമയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം തോമസ് ചേട്ടാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ചേട്ടൻ്റെ അടുത്ത് കുറേ ദിവസമായി ചോദിക്കണം എന്ന് വിചാരിച്ചിട്ട്, അതായത് നമ്മൾക്കറിയാം മലയാള സിനിമ സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ മലയാള സിനിമയിൽ നമുക്കറിയാം മുടിചൂടാമന്നന്മാരുള്ള രണ്ട് നടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാൽ അല്ലേ? ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് അവർ വളരെ സീരിയസ് ആയിട്ട് ഒരു സിനിമാ ഫീൽഡിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം മമ്മൂക്ക കുറച്ച് റെസ്റ്റിലാണെന്ന് മാത്രം, ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളിലായിട്ട് ചെറിയൊരു അസുഖം മൂലം റെസ്റ്റിലാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഇപ്പോൾ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. ലാലേട്ടൻ കുറച്ച് നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ഗംഭീര തിരിച്ചുവരവും നടത്തിയിരിക്കുകയാണെന്ന് നമ്മളറിയാം അല്ലേ? ഇപ്പോൾ ഒരു ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന തൃശ്ശൂർ മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ഓടിക്കൊണ്ടിരിക്കുന്ന തുടരുമെന്ന സിനിമ ഗംഭീരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരെയും തോമസ് ചേട്ടൻ്റെ ഒരു വീക്ഷണകോണിലൂടെ രണ്ടുപേരെയും കുറിച്ച് എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്ന് പറയാമോ?
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, സൂചിപ്പിക്കാനുള്ളതും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് മമ്മൂട്ടി മമ്മൂട്ടി സാറ് എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായിട്ട്, പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ച് വീണ്ടും ഫിലിമുകളിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ ആ പൂർണ്ണ ആരോഗ്യമാണ് തിരിച്ചെത്താൻ
കാരണം എത്രയോ തവണ ഭരത് മമ്മൂട്ടിയായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾ നമുക്കറിയാം.
മൂന്ന് തവണ നേടിയിട്ടുണ്ട്.
മൂന്ന് തവണ മൂന്ന് തവണ ഭരത് മമ്മൂട്ടിയായിട്ട് ആളെ നേടിയിട്ടുണ്ട്. അത് മാത്രമല്ല,
പിന്നെ മൂന്നാല് തവണ ചെറിയ മാർക്കിന് പോയിട്ടുണ്ട്.
അതെ, മൂന്നാല് തവണ ചെറിയ മാർക്കിനാണ് മിസ് ചെയ്ത് പോയിട്ടുള്ളത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ആള് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അദ്ദേഹം തിരിച്ചു വരട്ടെ എന്നുള്ളതാണ് ഞാൻ ആശംസിക്കുന്നത്. അതുമാത്രമല്ല, ചെയ്യാൻ പറ്റാത്ത വളരെ ബുദ്ധിമുട്ടുള്ള പല കഥാപാത്രങ്ങളെയും ആള് മനുഷ്യരുടെ മുമ്പിൽ, നമ്മളുടെ മുമ്പിൽ, മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ ജീവനുള്ള ഒരു വ്യക്തിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇത്രയും കറക്റ്റായിട്ടുള്ള അഭിനയം ഞാൻ ഓരോ സിനിമയും എടുത്തു പറയാനായിട്ട്, കാരണം പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തെ സിനിമയുണ്ട്. ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇപ്പൊ യവനിക തന്നെ, യവനികയെന്ന് തുടങ്ങാം നമുക്ക്.
പെട്ടെന്ന് തന്നെ മനസ്സിൽ ഓടി വരുന്ന സിനിമകളൊന്നും പറയാമോ? പെട്ടെന്ന്. ആ യവനികയിലെ പോലീസ് ഓഫീസർ, ആ
ആ യവനികയെന്ന് തുടങ്ങാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ എടുത്ത് പറയരുതൊക്കെ എത്രയോ സിനിമകളുണ്ട്. ഓരോന്ന്, യാത്ര, അതേപോലെ ന്യൂഡൽഹി, നിറക്കൂട്ട്, മറ്റേ മൃഗയ, അങ്ങനെ എത്ര വടക്കം വീരഗാഥ, അതുപോലെ തന്നെ മൃഗയിലൊക്കെ അഭിനയം കണ്ട, മൃഗയിലൊക്കെ വാറുണ്ണിയായിട്ട് വന്നിട്ടുള്ളത്, വാറുണ്ണിയായിട്ട് വന്നിട്ടുള്ള കഥാപാത്രമൊന്നും പെട്ടെന്ന് വേറൊരാൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല.
നിറക്കൂട്ട്, വടക്കം വീരഗാഥ, അമരം, പറ്റില്ല, ആ രൂപം ഭാവമൊക്കെ മാറി.
ആ ആ ആ ബോ അതന്നെ, ആ ബോഡി ലാംഗ്വേജ് തന്നെ മാറുകയാണ്.
അതിന്റെ പോസ്റ്റർ തന്നെ അന്ന് അവർ കൊടുത്തിരുന്നത് ഇതിൽ മമ്മൂട്ടി ഇല്ലാന്നായിരുന്നു പോസ്റ്റർ കൊടുത്തിരുന്നത്.
ശരിക്കും ഒരു വാറുണ്ണിയായിട്ട് വന്നിട്ടുള്ള കഥാപാത്രം ചെയ്യാനായിട്ട് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രയാസകരമായ പല സിനിമകളും ആൾ അവതരിപ്പിച്ച്.
പൊന്തന്മാട,
പൊന്തന്മാട, പൊന്തന്മാട ഞാൻ കണ്ടിട്ടുണ്ട്. ആ പൊന്തന്മാടൊക്കെ, പൊന്തന്മാട എന്നൊക്കെ പറഞ്ഞാൽ ആർട്ടുപട, ആർട്ടുപട, അതൊക്കെ ജീവിക്കുക അതില്. മമ്മൂട്ടിയൊക്കെ അതിൽ ആ കെ പി എസ് സി ലളിതയായിട്ട് ഒരു പടമുണ്ട്, മതിലുകൾ മതിലുകൾ ആ ജയിലുകളിലെ ജയിലിലുള്ള അതുപോലെ അതുപോലെ വടക്കൻ വീരഗാഥയിലെ കഥാപാത്രം ചന്തു, ആ എന്താ ജീവനാണത്, ജീവൻ ജീവനുള്ള കഥാപാത്രം.
ആ ആ അതുപോലെ തന്നെ ആ ഉം, ചന്തുവായിട്ട് ഉം.
എത്ര ഭംഗിയായിട്ടാണ് എൻ്റെ അവതരണം.
സൂര്യമാനസത്തിൽ പുട്ടുറുമീസ്
സൂര്യമാനസത്തിലെ പുട്ടൂർമീസ്, സൂര്യമാനസത്തിലെ പുട്ടൂർമീസ് ഒരു അമ്മയുടെ ഒരു അമ്മയും അയാളും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ് ബന്ധമാണ് അതിലാ അതിലാ കാണിക്കുന്നത്.
ബന്ധം,
ഏഹ് അപ്പൊ അത്രയും അത്രയും ഭംഗിയായി ബുദ്ധിയും ഒരു ഒരു കാട്ടുപോത്തിന്റെ കരുത്തും ഉള്ള സൂര്യമാനസത്തിലെ മമ്മൂട്ടി.
അഞ്ചു വയസ്സുകാരൻ്റെ ബുദ്ധിയും അതന്നെ.
അപ്പൊ അതൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ
പിന്നെ എടുത്തു പറയാൻ പറ്റാവുന്ന സിനിമ തനിയാവർത്തനം,
തനിയാവർത്തനം, തനിയാവർത്തനത്തിലൊക്കെ ആ കർഷകന്റെ തനിയാ ബാലമാഷ് ബാലമാഷൊക്കെ ആയിട്ട് അഭിനയിക്കണത്.
ബാലമാഷ്. ഓരോ തലമുറയും കാത്തിരുന്നു ആരാണ് അടുത്തിര, അതായത്
അത് ഇതൊക്കെ സത്യം പറയണമെങ്കിൽ ഓരോ കഥാപാത്രങ്ങളും മമ്മൂട്ടി സാറിൻ്റെ ഓരോ ജന്മങ്ങളാണ്, ഓരോ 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 ജന്മങ്ങളാണ് ഓരോ കഥാപാത്രങ്ങൾ. ഇപ്പോൾ ഒരു നടനായിട്ട് ജനിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരി ആ കഥാപാത്രങ്ങൾ അവതരിപ്പി അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഓരോ ജന്മം വീണ്ടും വീണ്ടും എടുക്കുക, ഒരു ജന്മനാകാണ്. അതാണ് ഒരു നടനുള്ള നടൻ്റെ നടൻ്റെ കഴിവ്, നടൻ്റെ പൂർണ്ണത.
ഒരു പുതിയ കഥാപാത്രം, അതിന് രൂപം ഭാവം, ആ അല്ലേ, ആ, രൂപം ഭാവം സംഭാഷണം എല്ലാം മാറും.
ആ നടൻ്റെ പൂർണ്ണത അവിടെയാണ്. രൂപം ഭാവം എല്ലാം എല്ലാം മാറും, എല്ലാം മാറും. അല്ല ദാദാ സാഹിബ് ദാദാ സാഹിബ് ആ ഡബിൾ റോളിൽ എന്താ പെർഫോമൻസ് അതിലൊക്കെ.
അത് ആ വിനയൻ്റെ പടം.
അപ്പോൾ അതൊക്കെ അത്രയും ഭംഗിയായി
അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പ്രത്യേകത അദ്ദേഹത്തിന്. എല്ലാ ഭാഷകളും പറഞ്ഞിട്ട് ഭാഷകളും ആ
എല്ലാ എല്ലാ ജില്ലകളിലെ ഭാഷകൾ എല്ലാ ജില്ലകളിലെ ഭാഷകളും ആള് അവതരിപ്പിച്ചിട്ടുണ്ട്. ആൾ തന്നെയാണ് പിന്നെ ആളുടെ സിനിമയിലെ റെക്കോർഡിങ്ങും ആൾ തന്നെയാണ്.
ഉം.
അല്ലാണ്ട് കടമെടുത്തുള്ള ശബ്ദമല്ല ആള് ഉപയോഗിക്കുന്നത്.
അതാ
ഒരാളുടെയും കടമെടുത്തിട്ടുള്ള ശബ്ദമല്ല ആള് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് മമ്മൂട്ടി സാറിനെ പറ്റിയിട്ട് പറയണം.
എന്തായാലും അദ്ദേഹം പരിപൂർണ ആരോഗ്യവാനായിട്ട്
പരിപൂർണ്ണ ആരോഗ്യവാനായിട്ട് എത്രയും പെട്ടെന്ന് നമ്മളുടെ ഇടയിലേക്ക് തിയേറ്ററുകളിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മാത്രമല്ല, ഇവിടെ കേരളീയരുടെയും മാത്രമല്ല എല്ലാവരുടെയും ആഗ്രഹം എത്രയും പെട്ടെന്ന് എത്രയും ആ എത്രയും പെട്ടെന്ന് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
എല്ലാവരെയും, അതെ, അവർ രണ്ടുപേരും നമ്മുടെ മലയാള സിനിമയുടെ
ഇതാണ് എനിക്ക് മമ്മൂട്ടി സാറിനെ പറ്റി പറയാൻ.
ഓക്കെ.